നമസ്കാരം. സ്വർണത്തെ എല്ലാ കാലത്തും സുരക്ഷിത നിക്ഷേപ മാർഗമായാണ് കാണുന്നത്. മിഡിൽ ഈസ്റ്റിൽ സംഘർഷങ്ങളും സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും രൂപപ്പെട്ട ഈ കാലത്തും സ്വർണത്തിലേക്കാണ് നിക്ഷേപകരെല്ലാം തിരിയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണത്തിന്റെ തിളക്കം കുറയുന്നു എന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സ്വർണമല്ലെങ്കിൽ വെള്ളി എന്ന നിലയിൽ വിലയേറിയ ലോഹങ്ങളിൽ നിക്ഷേപിക്കാനായിരുന്നു പലർക്കും താല്പര്യം. എന്നാൽ സ്വർണത്തിനും വെള്ളിക്കും ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്ലാറ്റിനം ഒരു മികച്ച നിക്ഷേപ ഓപ്ഷനായി ഉയർന്നു വരുന്നുണ്ട്. വിവിധ റിപ്പോർട്ടുകളിൽ നിന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ സ്വർണത്തിനും വെള്ളിക്കും മുകളിൽ പ്ലാറ്റിനം മുന്നേറിയിട്ടുണ്ട്. ഈ വർഷം ഇതുവരെ സ്വർണത്തിനും വെള്ളിക്കും യഥാക്രമം മുപ്പത് ശതമാനവും ഇരുപത്തിയാറ് ശതമാനവും വർധനവുണ്ടായി. എന്നാൽ പ്ലാറ്റിനമാണ് നിക്ഷേപകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ജനുവരി ഒന്ന് മുതൽ പ്ലാറ്റിനം നാൽപ്പത് ശതമാനം വർധനവാണ് ഉണ്ടായത്. പ്ലാറ്റിനത്തിന്റെ വിലയിൽ അടുത്തിടെയാണ് വർധനവ് രേഖപ്പെടുത്തിയത്. വാസ്തവത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ പ്ലാറ്റിനത്തിന്റെ വിലയിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ഈ കാലയളവിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില യഥാക്രമം ഏഴ് ശതമാനവും പതിമൂന്ന് ശതമാനവും വർദ്ധിച്ചു. അതേസമയം പ്ലാറ്റിനം വിലയിൽ മുപ്പത് ശതമാനം വർധനമാണ് ഉണ്ടായത്. പ്ലാറ്റിനത്തിന്റെ വില നിലവിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഡോളറാണ്. കഴിഞ്ഞ നാല് വർഷത്തെ ഏറ്റവും ഉയർന്ന വില രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലാണ്. പ്ലാറ്റിനത്തിന്റെ എക്കാലത്തെയും ഉയർന്ന വില രണ്ടായിരത്തി എട്ട് ഏപ്രിലിൽ രേഖപ്പെടുത്തിയ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ഡോളറിന് അടുത്തായിരുന്നു. അതിനു മുമ്പ് ഏറ്റവും ഉയർന്ന വില ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഫെബ്രുവരിയിലാണ് രേഖപ്പെടുത്തിയത്. അന്ന് വില മുന്നൂറ്റി അമ്പത് ശതമാനം വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡോളർ ഉണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തൊള്ളായിരം ഡോളറായി. അതേസമയം പ്ലാറ്റിനത്തിന്റെ വിലയിൽ രണ്ട് കാര്യങ്ങൾ വേറിട്ട് നിൽക്കുന്നു. ഒന്ന്, രണ്ട് സന്ദർഭങ്ങളിലും വിലകൾ റെക്കോർഡ് നിലയിലെത്തിയപ്പോൾ തകർച്ച ഒരുപോലെ വേഗത്തിലായിരുന്നു. എൺപതുകളിൽ ഏറ്റവും ഉയർന്ന വിലയിൽ നിന്നും വെറും മുപ്പത് മാസത്തിനുള്ളിൽ പ്ലാറ്റിനം എഴുപത് ശതമാനം വരെ ഇടിഞ്ഞു. രണ്ടായിരത്തി എട്ടിൽ തകർച്ച വളരെ നാടകീയമായിരുന്നു. വെറും പത്ത് മാസത്തിനുള്ളിൽ പ്ലാറ്റിനം വില അമ്പത് ശതമാനത്തിൽ കൂടുതൽ ഇടിഞ്ഞു. രണ്ടാമതായി, ദീർഘകാലത്തേക്ക് സ്പൈക്കുകൾ ഒഴികെ പ്ലാറ്റിനം വിലകൾ ഒരു ശ്രേണിയിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി മുതൽ പ്ലാറ്റിനത്തിന്റെ വിലയിൽ കാര്യമായ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെ വില ഏകദേശം തൊള്ളായിരം ഡോളറായിരുന്നു. അതായത് കുറേ കാലം വിലയിൽ സ്ഥിരതയും പിന്നീട് ഒരു വലിയ കുതിച്ചുചാട്ടവും അതിനുശേഷം ആ, അതേ വേഗതയിൽ ഇടിവുമാണ് പ്ലാറ്റിനത്തിന്റെ വില ആ, ഉണ്ടായത്. ലോകത്തിലെ ഏറ്റവും അപൂർവ ലോഹങ്ങളിൽ ഒന്നായ പ്ലാറ്റിനം പ്രധാനമായും കെമിക്കൽ, ഇലക്ട്രിക്കൽ വ്യവസായങ്ങൾ, പെട്രോളിയം റിഫൈനറികൾ, ഓട്ടോമോട്ടീവ് കാറ്റലിക്, അതോടൊപ്പം തന്നെ കൺവെർട്ടറുകളുടെ നിർമ്മാണം എന്നിവയിലാണ് ഉപയോഗിക്കുന്നത്. പ്ലാറ്റിനം ഉൽപ്പാദനത്തിന്റെ എൺപത് ശതമാനം ദക്ഷിണാഫ്രിക്കയിലാണ്. കൂടാതെ റഷ്യയും വടക്കേ അമേരിക്കയും പ്ലാറ്റിനം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളാണ്. News desk, Tatwamayi T V.